Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്, ആ പള്ളിക്കത്തോട് ടൗണിനടുത്തുള്ള സാധാരണക്കാർക്ക് പറ്റിയ ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന അടിപൊളി ഒരു മൂന്ന് ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. ഏഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് എട്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനവും ജലനിധി വെള്ളവുമുണ്ട്. ജലനിധി വെള്ളം എപ്പോഴും കിട്ടുന്നതാണ്. ഏത് സമയത്തും ജലനിധി വെള്ളം അവൈലബിൾ ആണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരവും പള്ളിക്കത്തോട് കോട്ടയം റോഡിൽ നിന്ന് ഏതാണ്ട് എഴുന്നൂറ് മീറ്ററുമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. മൊത്തം ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം ദൂരം. വീടിന്റെ ദർശനം നേരെ പടിഞ്ഞാറേക്കാണ്. അകത്തുള്ള മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മറ്റ് രണ്ട് ബെഡ്റൂമുകൾക്കായിട്ട് ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അടിപൊളി ഒരു വീടാണ്. വെറും മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ഈ വീടിന് വില ചോദിക്കുന്നുള്ളൂ. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. നല്ല ഏരിയയാണ്. സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റിയ അടിപൊളി ഒരു വീടാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് മുഷിഞ്ഞ് കിടക്കുന്നു എന്നേ ഉള്ളൂ. അങ്ങേയറ്റത്ത് കാർ ഷെഡ് കൊടുത്തിരിക്കുന്നു. ന്യായമായ വലിപ്പമുള്ള കാർ ഷെഡാണ്. ഇവിടെ നിന്ന് താഴേക്ക് ഈ ഒരു സ്റ്റെപ്പും കൂടി ഉണ്ട്. ഫെൻസിംഗ് ആണ് അതിർത്തി വരുന്നത്. അടിപൊളി ഒരു വീട് തന്നെയാണ്. നമുക്ക് വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു സിറ്റ് ഔട്ട് റൗണ്ട് ഷേപ്പിൽ കൊടുത്തിരിക്കുന്നു. സ്റ്റെപ്പൊക്കെ മനോഹരമായ ഒരു ലിവിങ് ഏരിയയിലേക്കാണ് കടക്കുന്നത്. നല്ല സ്പേസ് ഉള്ള ലിവിങ് ഏരിയ ആണ്. അത് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ വരുന്നു. രണ്ടും തമ്മിൽ പോർഷൻ തിരിച്ചിട്ടില്ല. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമുകളിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ സ്പേസ് ഉള്ളൊരു ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഓപ്പോസിറ്റ് ആയിട്ട് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നു. ഇത് ന്യായമായ സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും. ലിവിങ് ഏരിയ കഴിഞ്ഞിട്ട് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയും ഓപ്പൺ കിച്ചണും ഒരുമിച്ച് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വർക്ക് ഏരിയ പോലെ താഴെ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് ഡ്രസ് വർക്ക് ചെയ്ത ഏരിയയിലേക്കുള്ള സ്റ്റെപ്പാണ്. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട്, പള്ളിക്കത്തോട് ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി, പള്ളിക്കത്തോട് കോട്ടയം ബസ് റോഡിൽ നിന്ന് എഴുന്നൂറ് മീറ്ററോളം മാറി സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി മൂന്ന് ബെഡ്റൂം വീട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളവും ബോർവെൽ സംവിധാനവും. വെറും മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നെഗോഷ്യബിൾ ആണ്. മനോഹരമായ ഈ മൂന്ന് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.